സൂറത്തുൽ ഫജ്ർ പാരായണം പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن. وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى. يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.
പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകളുടെ പാരായണമാണ് കേട്ടത്. ഇതില് നിയമങ്ങൾ നാം പഠിച്ച നിയമങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫഅമ്മൽ ഇൻസാനു, ഫഅമ്മ, ഈ ആയത്ത് തുടങ്ങുന്നത് ഫ എന്ന അക്ഷരം കൊണ്ടാണ്, വാവല്ല. അമ്മ മീമ് മുശദ്ദദത്ത്, ഗുന്നത്തോടുകൂടി നമ്മൾ പറയണം, മണിച്ചു പറയാം. ഫഅമ്മ ഇൻസാൻ, സുക്കൂനുള്ള നൂനിന് ശേഷം സീനായതിനാൽ അവിടെ നിയമം ഇഖ്ഫാ. ഇതാ മബ്തലാഹു, മബ്തലാഹു ബാ ആണ്, ബാ ഇൻ സുക്കൂന് ഖൽഖലത്തിന് അക്ഷരം. റബ്ബുഹു, അവിടെ മദ്ദുസ്സിലത്തി സുഗ്റ, മദ്ദുസ്സിലത്തി സുഗ്റ എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് അവിടെ അല്പം സാധാരണഗതിയിലുള്ള ഒരു നൃത്തം. ഫഅക്രമഹു, അവിടെ അതേപോലെ. വനഅമഹു, അപ്രകാരം തന്നെ. ആ മൂന്ന് സ്ഥലങ്ങളും റബ്ബുഹു ഫഅക്രമഹു വനഅമഹു, അല്പം നമ്മൾ പാരായണത്തിൽ കേട്ട ആ ഒരു നീട്ടമുണ്ടല്ലോ, അവിടെ മദ്ദുസില സുഗ്റയാണ് നിയമം. പിന്നെ ഫയഖൂലു, ഫ യഖൂലു, ഫയഖൂലു എന്നാണ് പറയേണ്ടത്. ഫയഖൂലു, വയഖൂലു എന്നല്ല. റബ്ബീ അക്രമൻ, അവിടെ നിയമം ആ മദ് മദ് മുൻഫസിൽ, ജായിസായ മദ് മുൻഫസിലാണ്. എത്ര നീട്ടണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പതിനാറാമത്തെ ആയത്ത് അമ്മ, ഈ ആയത്തിന്റെ തുടക്കം ഫ അല്ല വാവാണ്. അമ്മ മീമിന് ശബ്ദ്, അത് നീട്ടണം. മദ് മുൻഫസിലാണ്, ജായിസായ മദ്ദ. ശേഷം ഹംസയാണ് വന്നത്, അത് മറ്റൊരു കലിമത്തിന്റെ തുടക്കത്തിലുമാണ്. ഇദ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു, റിസ്ഖഹു അഹാവിനെ അല്പം നീട്ടുക, അവിടെ മദ്ദുസിലത്ത് സുഗ്റ. ഫയഖൂലു, അവിടെയും തുടങ്ങുന്നത് ഫ എന്ന് പറഞ്ഞിട്ടാണ്. ഫയഖൂലു റബ്ബീ അഹാനൻ, റബ്ബീ അക്രമൻ എന്ന് പറഞ്ഞതുപോലെ അവർക്ക് അതേ നിയമം നീട്ടലുമായി ബന്ധപ്പെട്ട് ഇത് ഇവിടെയും മദ് മുൻഫസിൽ, മദ് മുൻഫസിലാണ്, ജായിസായ മദ്. പതിനേഴാമത്തെ ആയത്ത് കല്ല ബല്ല, കല്ല ബല്ല, കല്ല ബല്ല തുക്രിമൂനൽ യതീം, മദ്ദാര്. വലാ തഹാദ്ദൂന, അടുത്ത് പഠിച്ചൊരു മദ്ദുണ്ട്, മദ് ലാസിം. വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ, അവിടെ മദ്ദാര്. വതഅകുലൂന തുറാസ, സ തുറാസ, തുറാസ, തുറാസ എന്നല്ല തുറാസ. അക്ലല്ലമ്മ, അക്ലല്ലമ്മ എന്നല്ല പാരായണം ചെയ്യേണ്ടത്. അക്ലല്ലമ്മ, തൻവീനു ശേഷം ലാമ്, ഇദ്ഗാമും ബിലാ ഗുന്ന.
വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, ഇഖ്ഫാ ആണ് നിയമം. തൻവീന് ശേഷം ജീം. ഈ ലമ്മ ജമ്മ എന്ന് പറയുമ്പോൾ അധികം നീട്ടിയിട്ട് വഖഫ് ചെയ്യരുത്. ഒരു രണ്ട് ഹറക്കത്തിന്റെ ഖദറനുസരിച്ചിട്ട് മാത്രം നീട്ടി അവസാനിപ്പിച്ചാൽ മതി. ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് കല്ല നീട്ടണം, കാരണം ശേഷം വന്ന കലിമത്തിന്റെ ആദ്യത്തിൽ ഹംസയാണ്, മദ് മുൻഫസിൽ. ദുഃഖത്തിൽ അർളു, കാഫിന് ശബ്ദമുണ്ട്. ദക്ക ദക്ക, തൻവീന് ശേഷം ദാല്, ഇഖ്ഫാ നിയമം. വജാ മദ് വാജിബാണ്, മുത്തസിലായ മദ്ദാണ്. റബ്ബുക വൽ മലകു സ്വഫൻ സ്വഫ, തൻവീന് ശേഷം സ്വാദ്, ഇഖ്ഫാ നിയമം. വജീഅ വാജിബ് മുത്തസിലായ മദ്, മുത്തസിലായ മദ്ദാണ്. വജീഅ യൗമ ഇദിൻ ബി, തൻവീന് ശേഷം ബാ ഇഖ്ലാബാണ് മീം. ഈ തൻവീന് മീമായിട്ട് നമ്മൾ മാറ്റിമറിക്കുകയാണ്. പാരായണം ചെയ്യുമ്പോൾ യൗമ ഇതിൻ ബി, യൗമ ഇതിൻ എന്ന തൻവീൻ ഉച്ചാരണമില്ല, അത് മീമായി ഇഖ്ലാബ് ചെയ്യപ്പെട്ടു. യൗമ ഇതിൻ, കാരണം തൻവീന് ശേഷം ബാ ആണ് വന്നിട്ടുള്ളത്. യൗമ ഇതിൻ ബി ജഹന്നമ, നൂന് മുശദ്ദദ്, ശ്രദ്ധ ചെയ്യപ്പെട്ട നൂന് ഗുന്നത്ത് നിയമം. യൗമ ഇദിൻ യതദക്കറു, നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ബി ജഹന്നം എന്ന് പറഞ്ഞിട്ട് വഖഫ് ചെയ്തു. വഖഫ് അവിടെ ജായിസാണ്. നിങ്ങൾ ഖുർആനിൽ നോക്കിയാൽ ജീം എന്ന് ചെറുതായിട്ട് എഴുതിയതായിട്ട് കാണാം. അപ്പൊ വജീഅ യൗമ ഇതിൻ ബി ജഹന്നം എന്ന് പറഞ്ഞിട്ട് വഖഫ് ചെയ്യാം. യൗമ ഇദിൻ യതദക്കറു, തൻവീന് ശേഷം യാ ഇദ്ഗാമും ബിഗുന്ന. യതദക്കറുൽ ഇൻസാനു, ഇൻസാനു ഇഖ്ഫാ ആണ് നിയമം. വഅന്നാ ലഹു ദിക്റ, അവിടെ അന്ന വ ഫഅന്ന എന്നല്ല പാരായണം ചെയ്യേണ്ടത്. ചിലരൊക്കെ ഖുർആൻ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുമ്പോൾ ഈ ആയത്തിൽ ഈ ഭാഗം ഫഅന്നാ ലഹു ദിക്റ എന്ന് പാരായണം ചെയ്യാറുണ്ട്. ഫ അല്ല തുടക്കത്തിലുള്ളത്, വാവാണ്. വ അന്ന, അത് സഹോദരന്മാര് പഠിക്കുമ്പോൾ കാണാതെ പഠിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന ഓരോ അക്ഷരങ്ങളും അത് തന്നെയാണോ ഖുർആനിലുള്ളത് എന്ന് ശ്രദ്ധിച്ചിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക ശ്രമിക്കുക. വഅന്ന ലഹു ദിക്റ, വഅന്ന ലഹു ദിക്റ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. പ്രത്യേകിച്ച് നിയമമൊന്നും പറയാനില്ലെങ്കിലും ശ്രദ്ധിക്കുക. ഫയൗമ ഇതില്ല, ഫയൗമ ഇതില്ല, സിൻ എന്ന തൻവീന് ശേഷം ലാമ് അങ്ങോട്ട് ഇദ്ഗാമും ബിലാ ഗുന്ന, മണിക്കാതെ ഇദ്ഗാം ചേർത്ത് പാരായണം ചെയ്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതില് ഫയൗമ ഇതിൽ ലാ യുഅദ്ദിബു അദാബഹു അഹദ്. അവിടെ നമ്മൾ പഠിച്ച മദ്ദു അസ്സില അൽ കുബ്ര, മദ്ദുസ്സിലത്തുൽ കുബ്ര അവിടെയാണ് വരുന്നത്. അത് അത്യാവശ്യം നീട്ടി തന്നെ വേണം. അദാബഹു അഹദ്, എന്താണ് മദ്ദുസ്സിലത്ത് എന്ന് പറഞ്ഞാൽ എന്ന ഭാഗം നമ്മൾ കേട്ടതിന് ശേഷം ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ഞാൻ വിശദീകരിക്കുന്നില്ല. വലാ യൂസിഖു വസാഖഹു അഹദ്, ഇതിന്റെ തുടക്ക അവസാനത്തെ അക്ഷരം ദാലാണ്, കൽക്കലത്താണ്. ഇവിടെ അതേപോലെ തന്നെ നീട്ടണം. ഫസ വസാഖഹു വലാ യൂസിഖു, യൂസിഖു സ ആണ്, വസാഖഹു അഹദ്, അവിടെയും മദ്ദുസ്സില അൽ കുബ്ര. ഇരുപത്തിയേഴാമത്തെ ആയത്ത് യാ അയ്യതുഹ, യാന നീട്ടണം, മുൻഫസിലായ നീട്ടം, അത് മുൻഫസിലാണ്. യാ അയ്യതുഹൻ നഫ്സു, നൂന് ശബ്ദാണ്. അപ്പൊ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, മുത്ത് ത്വാ ആണ് അവിടെ ഉള്ളത്, അത് കൽക്കലത്തിന്റെ അക്ഷരമായ ത്വാ ആണ്. മുത്മഇന്ന, അവസാനത്തില് ഒരു ഹാത്ത ആണുള്ളത്. വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ ഹായ് മഹ്മൂസ് ഹാ ആയിട്ട് നമ്മൾ വഖഫ് ചെയ്യുന്നു. മുത്മഇന്ന. ഇനി കൂട്ടി പാരായണം ചെയ്യുകയാണെങ്കിൽ കൂട്ടിയിട്ടും പാരായണം ചെയ്യാം. അത് ഞാൻ പാരായണം ചെയ്തപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാം. അടുത്ത ഇരുപത്തെട്ടാമത്തെയും ആയത്തും കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരുമിച്ച് പാരായണം ചെയ്ത് നോക്കാം. ഇർജിഇ, ഒറ്റക്ക് പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇർജിഇ നീട്ടുക, മുൻഫസിലായ നീട്ടം. ഇലാ റബ്ബിക്കി റാദിയതൻ മർദിയ, ഇവിടെ തൻവീനിന് ശേഷം മീം ഇദ്ഗാമും ബിഗുന്ന. ഇനി ഈ രണ്ടായത്തും ഒരുമിച്ച് പാരായണം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പാരായണം ചെയ്യാം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്നതു ർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ എന്ന് ഒരുമിച്ച് പാരായണം ചെയ്യാം. അങ്ങനെ തന്നെ പാരായണം ചെയ്യണമെന്നൊന്നുമില്ല, വഖഫ് ചെയ്ത് പാരായണം ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നും പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ആയത്ത് ഫദ്ഖുലി ഫീ ഇബാദി ഉണ്ടോ? ഫദ്ഖുലി, ഈ ആയത്തിന്റെ തുടക്കത്തിൽ ഫ ആണ്, കാരണം അതിന് ശേഷം ഉള്ള ആയത്തിന്റെ തുടക്കത്തിൽ വാവായതിനാൽ അത് പ്രത്യേകം കാണാപ്പാഠം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫദ്ഖുലി ഫീ ഇബാദി. അടുത്ത ആയത്തോ വദ്ഖുലി ജന്നതി, നൂനിനെ മണിക്കലോട് കൂടി പറഞ്ഞു നോക്കുക. അപ്പൊ ഈ രണ്ടായത്തുകൾ ഒരുമിച്ച് പാരായണം ചെയ്യുകയാണെങ്കിലോ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. കൂട്ടി പാരായണം ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല, വഖഫ് ചെയ്ത് പാരായണം ചെയ്യാം. പക്ഷെ രണ്ട് ആയത്തുകളുടെയും തുടക്കത്തിലുള്ള അക്ഷരം, ഒന്നാമത്തെ ആയത്തിൽ ഫ ആണ്, രണ്ടാമത്തെ ആയത്തിൽ വാവ് ആണ്. ഇത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാണ് ഈ മുപ്പത് ആയത്തുകളുടെ രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് നമ്മൾ കേട്ടത്. ചെറുതായി അതിന്റെ പാരായണ നിയമങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ പഠിക്കാനും പാരായണ പാരായണം കൂടുതൽ നന്നാക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.